Hello guys, welcome back to my channel. Actually ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളല്ല, പക്ഷെ കുറച്ച് ദിവസമായിട്ടും ഒരു 2-3 വീഡിയോസ് ഞാൻ ആ വ്യക്തിയുടെ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, ഷാജിത ഷാജി. ഒരു 2-3 വീഡിയോസ് ഞാൻ അവരുടെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം ഫുൾ റെക്കമെൻഡേഷൻ എനിക്ക് അവരുടെ ഇൻ്റർവ്യൂസ്, അവരെ വെച്ചിട്ടുള്ള റിയാക്ഷൻ വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാത്രിയാണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും ഞാൻ ഇവരുടെ വീഡിയോസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി. ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉളുപ്പുണ്ടോ? എനിക്ക് അത്രേ ചോദിക്കാനുള്ളൂ. ഒരു സ്ത്രീ എന്നുള്ള ലെവലിൽ എനിക്ക് അത്രേ ചോദിക്കാനുള്ളൂ. ഉളുപ്പുണ്ടോ എൻ്റെ ഷാജിത ഷാജി നിങ്ങൾക്ക്? ഉണ്ടല്ലോ, സെക്കൻഡ് മാരേജ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഇവരെ കുറേ വീഡിയോസിൽ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞു, ഇതാണ് എൻ്റെ മഹർ, അങ്ങനെയൊക്കെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സെക്കൻഡ് മാരേജ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ആക്ച്വലി എനിക്ക് മനസ്സിലൊരു സപ്പോർട്ട് എനിക്ക് തോന്നി. 5 മക്കളുള്ള ഒരു സ്ത്രീയാണ് സെക്കൻഡ് മാരേജ് കഴിക്കുന്നത്, അത് അവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്തോട്ടെ. അപ്പോൾ ഞാനും മനസ്സിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഓരോ വീഡിയോസ് കണ്ടപ്പോഴാണ് ഇവർ ഉഡായിപ്പിൻ്റെ ഉസ്താദ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഞാൻ അവരുടെ വീഡിയോസൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവരെ വീഡിയോസൊക്കെ കണ്ടപ്പോഴേ ഇവർ വീഡിയോയിൽ വന്നിട്ട് അവരുടെ മാരേജ് കഴിഞ്ഞു, ഇതാണ്.
കല്യാണം കഴിഞ്ഞു അല്ലേ?
കല്യാണം ചെറുതായിട്ട്.
ഏ ചെറുതായിട്ട്. ഏ
അതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല.
ഉം,
കാരണം ഹസ്ബൻഡിനെ കുറിച്ചിട്ട് പറയാനുള്ള ഒരു ഇതില്ല. ആൾക്ക് സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ പറയണില്ല.
ഉം,
കഴിഞ്ഞു. ആളിവിടെ ഉള്ളതല്ല, കണ്ണൂരുകാരനാണ്. ആൾ വന്നിട്ടുണ്ടായിരുന്നു, ദുബായിലാണ്, ദുബായിലൊരു ഷോപ്പാണ്.
ഉം.
നാട്ടിൽ വന്നു, നിക്കാഹ് കഴിഞ്ഞു, ആൾ പോയി.
ആ എപ്പോഴായിരുന്നു നിക്കാഹൊക്കെ? എപ്പോഴായിരുന്നു?
നിക്കാഹ് ഇതിപ്പോൾ ഈ മാസം തന്നെ ഫസ്റ്റിലായിരുന്നു, ഈ മാസം ഫസ്റ്റിൽ.
ഈ ഡിസംബർ ഫസ്റ്റാ? ആഹാ. എവിടെ വെച്ചായിരുന്നു?
അത് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് നിക്കാഹ് കഴിച്ചത്. നമ്മുടെ പള്ളിയല്ല, വേറൊരു സ്ഥലത്ത് വെച്ച് നിക്കാഹ് കഴിച്ചു.
ആ എവിടെ? പാലക്കാട് തന്നെ?
അല്ലല്ല, അവിടെ അവരുടെ ഭാഗത്ത് വെച്ചിട്ട്.
കണ്ണൂർ വെച്ചിട്ടാ? ആ ഹാ ഹാ.
ആ നിക്കാഹ് കഴിഞ്ഞു.
കഴിഞ്ഞു. എന്നിട്ട് ഉടനെ തന്നെ പുള്ളി പോയോ?
ആള് പോയി, ആൾക്ക് ലീവ് കുറവാണ്, അതുകൊണ്ട് ആള് പോയി.
ആള് പോയി. ആ, ഇനി അങ്ങോട്ട് പോവോ?
അത് തീരുമാനിച്ചിട്ടില്ല.
ആ
ഞാൻ നാട്ടിലുണ്ടാവും. ഞാൻ വീട്ടിൽ മക്കൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ യൂട്യൂബ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാം.
പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാ ഇപ്പോൾ താമസം? എവിടെയാ?
ഞാൻ വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ ഉമ്മയുടെ ഒക്കെ കൂടെ. ഉമ്മായും മക്കളും എല്ലാവരും സപ്പോർട്ടായിരുന്നോ കല്യാണം കഴിക്കാൻ നേരത്തെ?
ആ അവർ പറഞ്ഞാൽ എൻ്റെ ഇഷ്ടമാണല്ലോ, നമ്മളുടെ ലൈഫല്ലേ. ഇപ്പം പൊതുവേ എൻ്റെ ലൈഫ് ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ.
ഉം,
അതിലിപ്പോൾ ഉമ്മ ബാക്കിയുള്ളവരൊന്നും ലൈഫിലോട്ട് കടന്നു വരാനുള്ള ഒരു ഇതുമില്ല.
ഉം.
കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കണത്. അപ്പോൾ എൻ്റെ തീരുമാനം മറ്റുള്ളവരടുത്ത് പറയണമെന്ന് എനിക്കില്ല.
ഇല്ല. എന്നാലും ഉമ്മയോട് ഒന്ന് സംസാരിച്ചിരുന്നോ? ഉമ്മ ഞാൻ ഇങ്ങനെ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പോവുകയാണ്?
ആ അവർക്ക് താല്പര്യക്കുറവൊന്നുമില്ല.
ഇല്ല. മറ്റേ സഹോദരങ്ങൾക്കോ?
അവരുടെ കാര്യമൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അവർ വേറെ കല്യാണം കഴിച്ച് വേറെ കുടുംബത്തിലുള്ള ആൾക്കാരല്ലേ.
ആ പക്ഷെ എന്നാലും നമ്മുടെ കൂടപ്പിറപ്പുകളാണ്.
ഇല്ല ഇല്ല, ഞാൻ അവരുമായിട്ടൊന്നും ഒന്നും ഷെയർ ചെയ്തിട്ടില്ല.
ഷെയർ ചെയ്യാറില്ല ഒരു കാര്യങ്ങളും അങ്ങനെ?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ കാര്യങ്ങളൊന്നും അവരായിട്ട് ഷെയർ ചെയ്യാറില്ല.
ഷെയർ ചെയ്യാറില്ല. ഇപ്പം മക്കളെല്ലാവരും ഉണ്ടായിരുന്നോ കല്യാണത്തിന്?
ഇല്ല ഇല്ല, ഇത് ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമായിട്ടുള്ളതാണ്.
അല്ല, മക്കളില്ലായിരുന്നോ?
മക്കൾക്ക് അറിയാം, മക്കൾ കൂടെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഉണ്ടായിരുന്നില്ല. ഈ ഏറ്റവും ഇളയ ആൾ പോലും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, കുട്ടികളെ.
സെക്കൻഡ് മാരേജ് കഴിഞ്ഞപ്പോൾ മനസ്സിൽ എനിക്കും ഒരു സപ്പോർട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. 5 മക്കളുള്ള സ്ത്രീയല്ലേ, ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റില്ല. പിന്നെ അവരവരുടേതായിട്ടുള്ള കുറേ ന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മനസ്സിൽ എനിക്കൊരു സപ്പോർട്ടാണ് അവരോട് തോന്നിയത്. പിന്നെയാണ് ഇവർ ഇപ്പോൾ ലാസ്റ്റ് അവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയണത്. 2-3 വീഡിയോസ് ഞാൻ അതിൻ്റെ വീഡിയോസ് ഇവിടെ കൊടുക്കാം കേട്ടോ, നിങ്ങളൊന്ന് കണ്ടിട്ട്
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇക്ക മരിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ശല്യങ്ങൾ കൂടുതലാണ്. കാരണം ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറെന്നും നെറ്റ് നമ്പറെന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്.
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എൻ്റെ കല്യാണ വിഷയം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതാണ് ഹസ്ബൻഡ്, ഇങ്ങനെയാണ് കല്യാണം കഴിഞ്ഞതെന്നൊന്നും ഞാൻ എൻ്റെ ചാനലിൽ ഇതുവരെ ഇട്ടിട്ടില്ല.
ഇത്രയും ബോൾഡായിട്ടുള്ള ഷാജിദ എന്തുകൊണ്ടാണ് ഇത്രയും മോശപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് പോയത്?
ഇതൊരു മോശമല്ലല്ലോ.
കല്യാണം എന്നുള്ളൊരു നാടക പ്ലാൻ എപ്പോഴാണ് ഇട്ട് തുടങ്ങുന്നത്?
അതന്നെ ഇങ്ങനത്തെ കമന്റ്സുകൾ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പ്രഷർ കയറിയിട്ട് ഇനി ആരും എന്നെ വിധവ അങ്ങനെ ഇങ്ങനെ എന്നുള്ളത് പറയണ്ട, എൻ്റെ കല്യാണം ഓൾറെഡി ഉറപ്പിച്ചു, നിക്കാഹ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഷോർട്സ് ഇട്ടു.
കല്യാണത്തിന്റെ ഇങ്ങനെ ഒരു ഡ്രാമ കളിക്കാം എന്ന് പറയുമ്പം ഈ ആളെ തന്നെ തിരഞ്ഞെടുക്കാൻ എന്താ കാരണം?
അവൻ്റെ പേര് ഷറഫ് അലി എന്നാണ്. അവൻ കാസർഗോഡുകാരനാണ്. ഇൻസ്റ്റഗ്രാം വഴിയാണ് അവൻ എനിക്ക് പരിചയം. പിന്നെ ഇവനായിട്ട് ഞാൻ ഓൾറെഡി വയനാട് കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് അത് ഇട്ടത്. പക്ഷെ ഞാൻ ഒരിക്കലും അവനാണ് എൻ്റെ കല്യാണം കഴിച്ചത് ഞാൻ എവിടെയും പറയണില്ല.
ഈ വയനാട് എന്തിന്റെ പ്രൊമോഷന് പോയതാ?
വയനാട് ഞങ്ങളൊരു പാർക്കിലേക്ക് പോയി. ഫ്രണ്ട്സിനറിയാം.
മൂത്ത മോന്റെ അടുത്ത് ഈ ഒരു കല്യാണക്കാര്യം പറഞ്ഞപ്പം എന്താ തോന്നിയത്?
അവര് പൊതുവെ അവരുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാലും ഉമ്മാക്ക് എന്തോ ശരിയെന്ന് തോന്നണോ അത് ചെയ്തോളാനാ പറയും.
അത്രയും പ്രായത്തിനുള്ള പക്വതയൊക്കെ ഉണ്ട് ഒരു കല്യാണം കഴിക്കാൻ പോവാന്ന് പറയുമ്പോ.
ആ ഉണ്ട് ഉണ്ട്. അവര് ചെറുപ്പം മുതലേ നമ്മളുടെ കാര്യങ്ങളും ഇക്കാന്റെ കാര്യങ്ങളും ഈ പ്രശ്നങ്ങളും എല്ലാം കണ്ടു വളർന്നുകൊണ്ട് തന്നെ പക്വതയുള്ള മക്കളാണ്.
ഉം.
അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഉമ്മാക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യാം, അത്രയും അവര് പറയുള്ളൂ. അല്ലാതെ അവരിതിനൊരു എതിർപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ വേണ്ട ഞങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല എന്നൊന്നും അവര് പറയാറില്ല. പിന്നെ ഈ പറയുന്ന വ്യക്തിനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
വേറെ കല്യാണങ്ങളൊക്കെ വന്നപ്പോഴൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അയ്യോ വേണ്ട, കാരണം കല്യാണം പോവാന്ന്. പക്ഷെ ഇവന്റെ കാര്യം എടുത്തിട്ടപ്പോ മക്കൾക്ക് എല്ലാവർക്കും ഹാപ്പിയാണ്, സന്തോഷാണ്. കാരണം ഇവന്റെ ക്യാരക്ടറും ഇവനായിട്ട് സംസാരിച്ചുകൊണ്ടും ഇവന് ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്.
അവര് ആദ്യം ആദ്യം ആ ഇക്കായ ഒരു 10-15 ദിവസമല്ലേ കണ്ടുള്ളൂ. ആ ഒരു ദിവസം കൊണ്ട് നമുക്ക് സ്നേഹം കാണിച്ച് നിൽക്കാൻ പറ്റുമല്ലോ.
അല്ല, എനിക്ക് വിളിക്കുന്ന അല്ലല്ല, എനിക്ക് വിളിക്കുന്ന ടൈമിലൊക്കെ ഇവർക്ക് അറിയാലോ. അപ്പൊ എങ്ങനെ ഒരു 4-5 മാസമായിട്ട് ഞാൻ ഇവനായിട്ട് കോണ്ടാക്ട് ഉണ്ടല്ലോ.
കാരണം എന്താന്ന് വെച്ചാൽ ചെറിയ പ്രായമുള്ള ചെക്കനാണ്, വേറെയും നല്ല ഓപ്ഷൻ വരുമ്പം
അവൻ ഇട്ടിട്ട് പോകും അങ്ങനെയുള്ള അതാണോ, ആ പേടിയൊന്നും എനിക്കില്ല.
അഥവാ അങ്ങനെ ഒരു പക്ഷേ പോയാൽ എങ്ങനായിരിക്കും ഒരു
പോയാലും ഞാൻ നേരെ അവൻ പോയാൽ ഇപ്പൊ ഇക്കം 15 വർഷം എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ 5 മക്കളെ എനിക്ക് തന്നിട്ടൊക്കെ പോയി. ഇപ്പോഴും ഞാൻ ജീവിക്കണില്ലേ? ഇപ്പൊ ഇവനെ ഇതേപോലെ എന്റെ കൂടെ നിന്നിട്ട് അവനും പോവണമെന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ മുന്നോട്ട് ജീവിക്കുന്നുള്ളൂ. അതിലെനിക്ക് പേടിയോ ഇല്ല.
ഡൗൺ ആയി പോവില്ല. ഇതൂടെ പോയാൽ വീണ്ടും ഒരു കല്യാണം കഴിക്കുമെന്ന് വീണ്ടും ആലോചിക്കുമോ? അതായത് അപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നുമല്ലോ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ വീണ്ടും ആളില്ല, എനിക്ക് വീണ്ടും സപ്പോർട്ട് വേണമെന്ന് തോന്നിയാലോ?
അത് പിന്നെ അത് അപ്പോഴത്തെ മാനസികാവസ്ഥ പോലെ ഇരിക്കും. അല്ല, അപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണോ അതുപോലെ ഇരിക്കും.
അതേപോലെ ഇരിക്കും. പുള്ളി പോകത്തില്ല എന്ന് 100% ഉറപ്പാണ്.
ആ, അവൻ എന്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
പുള്ളിക്ക് വേറൊരു മാരേജ്
അവൻ മാരേജ് കഴിച്ചാൽ എന്റെ കൂടെ ഉണ്ടാവും. അവൻ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ല മെയിൻ കാരണം ഇല്ല, എന്റെ അവൻ എന്റെ കൂടെ ഉള്ളതിനും എന്റെ ഇതിനൊക്കെ ഇതുള്ളതുകൊണ്ട് എനിക്കിപ്പം അവൻ വേറൊരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ലീഗലി മുന്നോട്ട് പോവാലോ.
സമ്മതിക്കില്ല.
നമ്മുടെ ലൈഫിൽ വെച്ച് കളിക്കല്ലേ, കാരണം ഞാൻ അവനെ വിശ്വസിച്ചിട്ടാണല്ലോ നമ്മൾ അവന്റെ കൂടെ നിൽക്കണത്. അപ്പൊ അവൻ അങ്ങനെ എന്നെ കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ അവൻ ലീഗലി മുന്നോട്ട് പോകും. ഇപ്പോഴും ഞാൻ കൊടുക്കലുണ്ട്.
ആണല്ലേ.
ചോദിക്കണതൊക്കെ ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പൈസ അയച്ചു കൊടുക്കലുണ്ട് അവന്റെ ആവശ്യത്തിന്.
ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് എന്തിനാണ് ഇത്താളെ പൈസ
അല്ല, അവൻ നാട്ടിൽ വന്നിട്ട് അവന് കുറച്ച് പ്രശ്നം, ഫിനാൻഷ്യലി പ്രശ്നം ഉണ്ടായപ്പോ, എനിക്ക് ഫിനാൻഷ്യലി പ്രശ്നം ഉണ്ടായപ്പോ അവൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അവനിക്ക് നാട്ടിൽ വന്നപ്പോ ഫിനാൻഷ്യലി പ്രശ്നം ഉണ്ടായപ്പോ ഞാൻ അയച്ചു കൊടുത്തു.
അടിച്ചു കൊടുക്കും? അത്രയ്ക്ക് അയച്ചു കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു,
ആ, എന്റെ കയ്യിലുള്ളത് ഞാൻ അയച്ചു കൊടുക്കും. അവൻ എത്ര ചോദിക്കണെന്ന് വെച്ചാൽ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുത്തു.
അത്ര എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അയച്ചു കൊടുക്കും.
പുള്ളി അന്ന് സഹായിച്ചതിന്റെ ഇരട്ടി ഇപ്പൊ ഇത്ത തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട്,
കണക്കില്ലാതെ
കണക്കില്ല. ആ ഉണ്ട്, അത്യാവശ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒരു കണക്കൊക്കെ വെക്കണ്ടേ? ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ആയിട്ട് ഇപ്പൊ വന്നാ നീ എന്റെ കയ്യിൽ നിന്ന് ഇത്രയും വാങ്ങിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വേണം,
കണക്കുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അയക്കണതിന്റെ പൈസന്റെ കണക്കുണ്ട്. അല്ലെങ്കിൽ ഞാനിപ്പോ അവനിക്ക് എന്തെങ്കിലും ഒരു ഗോൾഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് എന്റെ കയ്യിലുണ്ട്. എല്ലാ കണക്കുണ്ട്.
എല്ലാം ഉണ്ട്.
ഇപ്രാവശ്യം വന്നിട്ട് അവനിക്ക് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെയിനും കൊടുത്തിട്ടുണ്ട്, ഒരു റിങ്ങും കൊടുത്തിട്ടുണ്ട്.
ഗോൾഡ് മുസ്ലിം മതത്തില് സ്വർണം കൊടുത്തുകൂടാന്നല്ലേ, പിന്നെ എന്തിനാണ് പുള്ളി അത് വാങ്ങിച്ചത്?
ആ, അല്ല, ഒരു നമ്മളിപ്പോ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാലോ.
ചോദിച്ചിട്ടില്ലേ അതിനെ പറ്റിയൊന്നും? ഇത്ത ഇക്കാര്യത്തിൽ ചോദിച്ചിട്ടില്ലേ, നീ എന്തിനാണ് ഇത്രയും പ്രായം കുറഞ്ഞ, നീ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്?
അവനിക്ക് ഇഷ്ടം, അവൻ എന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് എന്റെ സങ്കടം കണ്ടിട്ട് എന്റെ കൂടെ നിന്നാണ്. അല്ലാണ്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ കല്യാണത്തിലേക്കൊന്നല്ല പോയത്. ഞങ്ങൾ കുറെ സംസാരിച്ച് ഇതാക്കി അവനെല്ലാ കാര്യങ്ങളും എന്നെ അറിഞ്ഞ് എന്റെ സങ്കടമൊക്കെ കണ്ടിട്ടാണ്. ഞാൻ പറഞ്ഞല്ലേ, ഇക്ക മരിച്ചതിന് ശേഷം എനിക്ക് കുറച്ചൊരു ഒരു ഇതുണ്ടായിരുന്നു. അതിനൊക്കെ അവൻ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നായിരുന്നു. അപ്പൊ ആ ഒരു ഇതാണ്, സൗഹൃദമായിരുന്നു. സൗഹൃദം ഇങ്ങനെ ആയിരുന്നു.
ആദ്യത്തെ ഹസ്ബൻഡ് ഉള്ളപ്പോ തന്നെ ഈ ഒരു സൗഹൃദം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഹസ്ബൻഡ് ഉള്ളപ്പോ ഒന്നും ഈ സൗഹൃദം ഇല്ല. ഇഷ്ടായി അത്രയും.
മക്കളെ സ്വീകരിക്കാനും താല്പര്യമായിരുന്നു.
ആ, മക്കളൊക്കെ ഇഷ്ടാണ്.
5 കുട്ടികള്.
അവരുടെയൊക്കെ സംസാരിക്കലുണ്ട്, വീഡിയോ എടുക്കല് അങ്ങനെയൊക്കെ ഉണ്ട്.
ഒക്കെ എത്ര നാള് വീട്ടിൽ വന്ന് സ്വന്തം വീട്ടിൽ ഉമ്മാടെ അടുത്ത് തന്നെയാണോ വന്ന് താമസിച്ചത്, അതോ നിങ്ങൾ തമ്മിൽ വേറെ വീടെടുത്ത്?
ഇല്ല, ഞങ്ങള് അവര് ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് വന്നു പോയി അത്രേ ഉള്ളൂ.
നിങ്ങളിപ്പോ ഒരുമിച്ച് താമസിച്ച്
ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചത് ഞങ്ങൾ വേറെ റൂം എടുത്ത് താമസിച്ചു.
ഹണിമൂണിനൊന്നും പോയിട്ടില്ല?
അങ്ങനെ ഞങ്ങൾ വെറുതെ ഒരു ട്രിപ്പ് ഇങ്ങനെ കറങ്ങി അത്ര.
കേരളത്തിൽ തന്നെ. ഒരു എത്ര ദിവസം പുള്ളിക്ക് ലീവ് ഉണ്ടായിരുന്നു?
അവർക്ക് കുറച്ച് ദിവസമായിരുന്നു, 10-20 ദിവസം ഉണ്ടായിരുന്നു. 10 ദിവസം.
10-20 ദിവസം നിങ്ങൾ റൂം എടുത്ത് തന്നെയാണോ താമസിച്ചത്?
അല്ലല്ല അല്ല, ഞാൻ അത്ര ദിവസമില്ല, ഒരു 1-2 ദിവസം മാത്രം ഞങ്ങള് ജസ്റ്റ് ഒന്ന് കറങ്ങി അത്ര.
ആ മഹർ ഒന്ന് കാണിക്കാവോ?
മെഹറൊന്ന് കാണിക്കാം, മെഹറിന്റെ പേര് കാണിക്കാണ്ട് ഇങ്ങനെ കാണിക്കാം.
അല്ല, അത് കാണിച്ചോളൂ, കുഴപ്പം എന്നാലും എല്ലാ ആൾക്കാരും അറിയാനുള്ളതല്ലേ.
അല്ലേ, അത് വേണ്ട, ആയിക്കോട്ടെ, പക്ഷെ അത് പിന്നീട് അറിഞ്ഞാ മതി.
മഹർ ഇക്ക തന്നെ കിട്ടിയതാണോ?
ഓ ആ സ്വർണ്ണം 2.5 പവൻ
സ്വർണ്ണ 2.5 പവനുണ്ടല്ലേ? അപ്പൊ കൈ പിടിച്ചു തന്നത് ആരാണ്?
കൈ പിടിച്ച് തന്നത്.
പേര് ഞാൻ കണ്ട് പറയട്ടെ?
വേണ്ട, പേര് പറയണ്ട, വേണ്ട വേണ്ട വേണ്ട.
പറയട്ടെ? പറയാല്ലേ? ഇത്താടെ വീഡിയോയിലൂടെ കണ്ടാൽ മതി.
ആ അതെ അതെ,
എന്നാലും എനിക്കങ്ങ് പറയണം, പറയട്ടെ? ഒരു ക്ലൂ കൊടുക്കാം.
വേണ്ട വേണ്ട വേണ്ട.
എസ് വെച്ചാ തുടങ്ങുന്നേ, നിങ്ങൾ ബാക്കി കണ്ടുപിടിച്ചു.
ആ അതെ, ഒരു വ്യൂസ് കൂട്ടാൻ വേണ്ടിട്ട് ഇപ്പൊ ഒരാളിങ്ങനെ കല്യാണം കഴിച്ചു അല്ലെങ്കിൽ ഒരാളിനായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് ഒരിക്കലും പറയില്ലല്ലോ.
അതെ.
ഒരാളിനായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ സത്യമില്ലാത്ത കാര്യം ഒരിക്കലും പറയില്ല. അങ്ങനത്തെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ആ ഒരു അതിന് പിന്നെ വേറെ പേരായിരിക്കും അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലൂടെ കടന്നു പോണത്. പിന്നെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് അങ്ങനെ നുണ പറയേണ്ട ആവശ്യമില്ല.
ഇത്ര അധികം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെ ഒരു മണ്ടത്തരം വിളിച്ച് പറയുമ്പോൾ അവർ മന്ദബുദ്ധിയായിട്ട് അഭിനയിക്കുകയാണോ അതോ അവരങ്ങനെയാണോ എന്നുള്ളത് മനസ്സിലാവണില്ല. ഇവരെ വീഡിയോസ് കാണുമ്പോഴേ അവർ അത്രയും ജെന്യുവനായിട്ടാണ് കാര്യങ്ങൾ പറയണത്. അവർ കല്യാണം കഴിഞ്ഞതും നിക്കാഹ് കഴിച്ചതും നിക്കാഹ് കഴിച്ച സഹായിച്ച ഉസ്താദ് ഇന്ന സ്ഥലത്ത് പോയിട്ട് നിക്കാഹ് കഴിച്ചു, പള്ളിയിലായിരുന്നു, കണ്ണൂരായിരുന്നു, ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്തത്, പിന്നെ 2 ദിവസം കറങ്ങി. അവരൊക്കെ പറയുമ്പോൾ അത്രയും ജെന്യുവനായിട്ട് നമുക്ക് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ലേഡി അവരെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറയണ പോലെയാണ് നമുക്ക് തോന്നുന്നത്. രണ്ട് ഇന്റർവ്യൂസിലാണ് അവർ, രണ്ട് ഇന്റർവ്യൂ ഞാൻ അവരെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ഇന്റർവ്യൂവിലും അവരങ്ങനെ തന്നെയാണ് പറഞ്ഞേക്കണത്. പിന്നെ അത് മാത്രമല്ല, അവർ അവരുടെ കുട്ടികളെ കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചടയ്ക്കുന്നുണ്ട്. അവർ വിവാഹം കഴിഞ്ഞത് മക്കൾക്കറിയാം. മൂത്ത മകന് 15 വയസ്സായി എന്ന് പറയുന്നുണ്ട്. ആ 15 വയസ്സായിട്ടുള്ള മകന് ഫുൾ സപ്പോർട്ടാണ്. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ പയ്യനായിട്ട് ഈ 15 വയസ്സായിട്ടുള്ള കുട്ടി ഭയങ്കര അടുപ്പാണ്. വീഡിയോ കോൾ ചെയ്യുമ്പോഴും സംസാരിക്കുമ്പോഴാണെങ്കിലും ഭയങ്കര അടുപ്പാണ്. അങ്ങനെ ഇവരുടെ ഈ നുണക്കഥയിലേക്ക്, ഈ നാടക കഥയിലേക്ക് ഇവർ കുട്ടികളെ വരെ വലിച്ചഴച്ചിട്ടുണ്ട്. എനിക്ക് അതൊക്കെ കണ്ടപ്പോഴാണ് കേട്ടോ ആകെ വിഷമായത്. ഇങ്ങനെ ഒരു കല്യാണ നാടകം ചിത്രീകരിക്കാൻ, അങ്ങനെ കല്യാണ നാടകം ഉണ്ടാക്കാനുള്ള കാരണമായിട്ട് അവർ പറയണത് ഇവരെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ മറ്റ് സൊസൈറ്റിയിലുള്ള ആൾക്കാരൊക്കെ ഇവരെ മോശമായിട്ട് കമന്റ് ഇടുകയും പിന്നെ ഫോണിൽ വിളിച്ച് ഓരോന്ന് പറയുകയൊക്കെ ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല, എന്ന് വെച്ചാൽ കോഴി ശല്യം. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു വിവാഹ നാടകം, കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു നാടകം പറഞ്ഞു എന്നാണ് അവരെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞ കാര്യങ്ങൾ വെള്ള പൂശാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന കുറേ കാര്യങ്ങൾ എല്ലാതും അവരുടെ കൈ വിട്ടു പോയി. ഇപ്പോൾ വേറെ കുറേ ഇൻ്റർവ്യൂസിൽ വന്നിരുന്നിട്ട് ഫുൾ മെഴുകുന്നുണ്ട്. അപ്പം ഇൻ്റർവ്യൂ ആങ്കർ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഫുള്ളിരുന്ന് മെഴുകുകയാണ്.
കഷ്ടം തന്നെ കേട്ടോ. 2-3 ദിവസമായിട്ട് ഈ സംഭവം തന്നെയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആരോടെങ്കിലും ഒന്ന് എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും ആരും അനുകരിക്കാതിരിക്കുക, അതുപോലെ മണ്ടത്തരങ്ങളും വിവരക്കേടുകളൊന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാതിരിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.